ഗരുഢ പുരാണ മഹായജ്ഞത്തിനൊരുങ്ങി ഇളങ്കുളം ശ്രീ മുത്താരമ്മൻ കോവിൽ. മഹാവിഷ്ണു ഗരുഡന് ഉപദേശിച്ചു കൊടുത്ത രൂപത്തിൽ രചിക്കപ്പെട്ട എണ്ണായിരത്തോളം ലഘുഗ്രന്ഥങ്ങൾ ഉൾപ്പെട്ട പുരാണമാണ് ഗരുഡ പുരാണം. ഭൂമിയിലെ ജീവിതത്തിൽ ചെയ്യുന്ന പാപങ്ങൾക്ക് ശിക്ഷ മറ്റൊരു ലോകത്തുണ്ടെന്ന് വ്യക്തമായി പറയുന്ന ഒരു ഗ്രന്ഥമാണ് ഗരുഡ പുരാണം. ഈ മാസം പതിനാല് മുതൽ ഇരുപത്തിയൊന്ന് വരെയാണ് ഗരുഡ പുരാണ മഹായജ്ഞം ഇളങ്കുളം ശ്രീ മുത്താരമ്മൻ കോവിലിൽ നടക്കുന്നത്. പതിനാലാം തീയതി വൈകുന്നേരം അഞ്ചു മണിക്ക് Mani C Kappan M L A യജ്ഞം ഉദ്ഘാടനം ചെയ്യും. തന്ത്രി കല്ലമ്പള്ളി ഇല്ലം ദാമോദരൻ നമ്പൂതിരി ഭദ്രദീപം തെളിയിക്കും. പതിനഞ്ചാം തീയതി മുതൽ ദിവസവും രാവിലെ ഏഴിന് സമൂഹ പ്രാർത്ഥനയ്ക്ക് ശേഷം എട്ട് മണിക്ക് പാരായണം ആരംഭിക്കും. പതിനഞ്ചിന് വൈകുന്നേരം ഏഴ് മണിക്ക് വിദ്യാഗോപാല മന്ത്രജപയജ്ഞം, പതിനാറിന് വൈകിട്ട് ഏഴിന് സർവൈശ്വര്യ പൂജയും പതിനേഴിന് വൈകിട്ട് ഏഴ് മണിക്ക് ശനിദോഷ പരിഹാര പൂജയും നടക്കും. പതിനെട്ടാം തീയതി വൈകിട്ട് ഏഴിന് വാസ്തുദോഷ നിവാരണ പൂജ ഉണ്ടായിരിക്കും. പത്തൊൻപതിന് വൈകിട്ട് ഏഴ് മണിക്കാണ് അഭീഷ്ട ഫലസിദ്ധി യജ്ഞം. ഇരുപത്തിയൊന്നാം തീയതി രാവിലെ പതിനൊന്ന് മണിക്കാണ് അവഭൃത സ്നാന ഘോഷയാത്ര. തുടർന്ന് അവഭൃത സ്നാനത്തിനും മഹാപ്രസാദമൂട്ടിനും ശേഷം യജ്ഞം സമാപിക്കും. News bureau, Ponkunnam.